നമസ്കാരം. വല്ലപ്പോഴും കേരളത്തിന്റെ വാർത്തകളും പറയണമല്ലോ. അപ്പോ ഇന്നലെ നമ്മുടെ സാംസ്കാരിക മന്ത്രി, സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാൻ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോ അത് ആദ്യം വലിയൊരു വാർത്തയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. പിന്നെ അത് വാർത്ത നോക്കേണ്ടി വന്നത് നമ്മുടെ ലഷ്കർ രാജപ്പൻ, ലഷ്കർ രാജപ്പൻ ഉണ്ടല്ലോ, ലഷ്കർ രാജപ്പന്റെ ലഷ്കർ എ തൊയ്ബയുടെ സിനിമയ്ക്ക് എന്തെങ്കിലും കിട്ടിയോ എന്നറിയാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒന്നും കിട്ടിയില്ലെന്നാണ് അറിവ്. എന്തൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയും ദൃശ്യവും കിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു നടൻ ചിലപ്പോ ലഷ്കർ രാജപ്പനായിരിക്കും എന്ന് അവാർഡ് കിട്ടുന്ന നടൻ. പക്ഷെ അതൊന്നും നടന്നില്ല. അതൊക്കെ ഇപ്പൊ പിന്നെ മമ്മൂട്ടി വയസ്സാം കാലത്ത് വാങ്ങിച്ചെടുത്തു. പിന്നെ വേറെ കൊച്ചു പിള്ളേരൊക്കെ അതിൻ്റെ അകത്ത് രണ്ടു മൂന്ന് പേരൊക്കെ കയറി പറ്റിയിട്ടുള്ളൂ. അപ്പോ അത് കേട്ടു. അപ്പൊ അത് മുഴുവനായിട്ട് കേൾക്കുമ്പോ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന ചടങ്ങ് നമ്മൾ നോക്കുമ്പോൾ വലിയ തമാശയാണ്. കാര്യം, സ്വബോധമില്ലാതെ മയക്കുമരുന്ന് അടിച്ചു നടക്കുന്നവന്മാർക്കെല്ലാം അവാർഡ് കൊടുക്കാൻ വിളിച്ച അവാർഡ് പിന്നെ പ്രഖ്യാപിക്കുന്ന സദസ്സില് എനിക്ക് തോന്നുന്നത് സജി ചെറിയാൻ സ്വബോധമില്ലാത്തൊരു ബോഡി ലാംഗ്വേജിലാണ് ഇരുന്നത്. സജി ചെറിയാന്റെ ആ ഒരു എന്തോന്നു ആ ഒരു വർത്തമാനവും പറച്ചിലും ഒക്കെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല എന്തോ ഒരു കിറിങ്ങിരിക്കുമായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പം മിണ്ടായിരുന്നായിരിക്കും നമ്മുടെ ശിവൻകുട്ടി അദ്ദേഹം, നമ്മുടെ അപ്പൂപ്പൻ ആഭാസ മന്ത്രി, അപ്പോ പിന്നെ അഭ്യാസ മന്ത്രിയാണ്, സോറി. അപ്പോ അദ്ദേഹം കുട്ടികളുടെ അപ്പൂപ്പനല്ലേ, അപ്പൊ അപ്പൂപ്പനെ കണ്ടിട്ടുണ്ട് എപ്പോഴും അങ്ങനെ എന്തോ അസുഖം കൊണ്ടായിരിക്കും ചിലപ്പോ സജി ചെറിയാൻ ഒരു സ്വബോധമില്ലാത്ത പോലെയാണ് പറഞ്ഞു തുടങ്ങിയത്. ബുക്കിന്റെ പിറകിന്നോ അടുക്കുന്നോ ഒക്കെ വായിച്ചു തുടങ്ങി. തൊട്ടിപ്പുറത്ത് നമ്മുടെ സമിതിയുടെ അധ്യക്ഷൻ ഇരിപ്പുണ്ടായിരുന്നു പ്രകാശ് രാജ്, ലോകത്തിലെ ഏറ്റവും എന്താ പറയുന്നത് വലിയ നടൻ, മഹാനായ നടൻ പ്രകാശ് രാജ് ഇപ്പുറത്തിരിക്കുന്നതാണ്. അപ്പൊ പ്രകാശ് രാജ് ഇതിനിടയ്ക്ക് ആരോ തിരുത്താനോ എന്തോ സദസ്സിന്നൊക്കെ ശ്രമിച്ചപ്പോ ഈ മഹാനടൻ നടന ചടുലത കൊണ്ട് എന്തൊക്കെ ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്, ആരോ വിരട്ടിയൊക്കെ ഇരുത്തുന്നുണ്ട്, മിണ്ടിപ്പോരെന്നൊക്കെ കാണിച്ച് വിരട്ടിയൊക്കെ ഇരുത്തുന്നുണ്ട്. എന്നാൽ കാര്യമൊന്നും അറിയില്ല, അതും കൂടെ ഒന്ന് വിശദീകരിച്ച് കൊണ്ടായിരുന്നു. അപ്പൊ ഈ അവാർഡ് ദാന സദസ്സിൽ ഇരുന്ന കുറച്ച് പ്രതിനിധികളുണ്ടായിരുന്നു. അതിലെ ഒരു പ്രതിനിധി കുറച്ച് പൗഡറൊക്കെ ഇട്ട് വന്നിരുന്നു, പക്ഷെ അത് കാണിച്ചില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ സ്ത്രീ സുരക്ഷയുടെ അവസാന വാക്ക് കരിയോയിലാണ് എന്ന് കണ്ടുപിടിച്ചൊരു ചേച്ചിയുണ്ടല്ലോ, വല്ലവരും പണിയെടുത്തിട്ട് ആ പണിക്ക് തന്റെ പേരിൽ അവാർഡ് വാങ്ങിച്ചെടുക്കാൻ മിടുക്കിയായ ഒരു പിന്നെ ചേച്ചി, ചേച്ചി ഇതിന്റെ ഡബിങ് ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയെ കണ്ടില്ല കേട്ടോ, കണ്ട് ഇടയ്ക്ക് കാണിച്ചങ്ങാണ്ട് പോയി തോന്നുന്നു. ചേച്ചിക്ക് ഒരു വിഷമമായിരിക്കും കാര്യം. പിന്നെ ആ മോന്ത കാണിക്കാൻ വേണ്ടി എന്തായാലും അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ആ മോന്ത കാണുമ്പോ ഇപ്പൊ ഓർമ്മ വരുന്നത് നമ്മുടെ തൊട്ടടുത്ത് അടിച്ചുപോയ സുനാമി ഉണ്ടല്ലോ, സുനാമിയല്ല കൊടുങ്കാറ്റ്, മോന്ത കൊടുങ്കാറ്റ്, ഒറീസ തീരങ്ങളിലൂടെ അടിച്ചു പോയല്ലോ. അതുപോലെ അതുപോലെ ഒരു കൊടുങ്കാറ്റ് പരത്തുന്ന തരത്തിലുള്ള മോന്തയാണല്ലോ ഈ മോന്ത. അപ്പൊ അത് ആ കൊടുങ്കാറ്റ് കാണാൻ പറ്റിയില്ല. പിന്നെ സജി ചെറിയാന്റെ അവാർഡ് ദാന ചടങ്ങിനെ കുറിച്ച് പറയാനുള്ള കാരണം, ഇവിടെ പറയണം എന്ന് തോന്നിയ കാരണം, ഇത് മലയാള സിനിമയ്ക്കാണോ അതോ മട്ടാഞ്ചേരി മാഫിയയ്ക്കാണോ അവാർഡ് കൊടുത്തത് എന്ന് മനസ്സിലായില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ പണ്ട് സിനിമാ നടന്മാരെ കുറിച്ചും കലാകാരന്മാരെ കുറിച്ചും ഒക്കെ നമ്മൾ സുപ്രസിദ്ധ സിനിമാ നടൻ അല്ലെങ്കിൽ സുപ്രസിദ്ധ കലാകാരൻ എന്ന് പറയും. പിന്നെ അത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രശസ്ത അല്ലെങ്കിൽ പ്രശസ്ത സിനിമാ നടൻ അല്ലെങ്കിൽ കലാകാരൻ, പ്രശസ്ത കലാകാരൻ എന്ന് പറയേണ്ടി വന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള കലാകാരന്മാരെ കുറിച്ചും കാവ്യാത്മകമായി കാവ്യങ്ങൾ എഴുതുന്ന ആളെ കുറിച്ചും ഒക്കെ നമുക്കിപ്പോ പറയേണ്ടി വരുന്നു കുപ്രസിദ്ധ കലാകാരൻ അല്ലെങ്കിൽ കുപ്രസിദ്ധ നടൻ എന്നൊക്കെ നമുക്ക് പറയേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഭാരതം എന്നൊരു ദേശത്തിനെ സംബന്ധിച്ചിടത്തോളം അവാർഡിന്റെ ദാനത്തിന്റെ അധ്യക്ഷൻ, അവാർഡ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ തന്നെ ഒരു കുപ്രസിദ്ധ നടൻ എന്ന് വിളിക്കാ വിളിക്കാൻ അർഹതപ്പെട്ട ആളാണ്. കാര്യം അദ്ദേഹം ഭാരതത്തിലിരുന്നു കൊണ്ട് പിന്നെ ഭാരതത്തിനെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറാണ്. അദ്ദേഹത്തിന് ഭാരതം എന്നുള്ള സങ്കല്പം പോലും ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു ഭാരതത്തിലിരുന്നുകൊണ്ട് ഭാരതത്തിനെ തന്നെ ദ്രോഹിക്കുന്ന ഒരു കുപ്രസിദ്ധനാണ് നമ്മുടെ അവാർഡിന്റെ അധ്യക്ഷൻ. രണ്ടാമത് ഈ പ്രഖ്യാപിച്ച, ഞാൻ മമ്മൂട്ടിയൊന്നും പറയുന്നില്ല, മമ്മൂട്ടി ബാക്കിയുള്ള നല്ല ആൾക്കാർക്കും കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അവാർഡ് കിട്ടണമെങ്കിൽ പോലും ഇപ്പം മഫ്തയിട്ടാ കിട്ടുമെന്നുള്ള അവസ്ഥയാണ്. അത് ഞാൻ വർഗീയമായി പറയുന്നില്ല, അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പോ ബാലതാരങ്ങൾക്ക് ആർക്കും അവാർഡ് കൊടുത്തിട്ടില്ല. കാര്യം എനിക്ക് തോന്നുന്നു ബാലതാരങ്ങളാരും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കാം ബാലതാരങ്ങൾ അവർ കണ്ടുപെടാത്തത്. നല്ലൊരു സിനിമ ഇറങ്ങി ബാലതാരങ്ങളുടെ, ഞാൻ പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, നല്ല സിനിമയായിരുന്നു ആ സിനിമ. സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു വാക്കൊക്കെ വരുന്ന ഒരു സിനിമയാണ്. ആ സിനിമ നല്ല സിനിമയായിരുന്നു. അതിൻ്റെ അകത്ത് എത്ര ബാലതാരങ്ങൾ, മെയിൻ ക്യാരക്ടർ, ലീഡ് ക്യാരക്ടർ മാത്രമല്ല, എത്രയോ ബാലതാരങ്ങൾ നല്ല ഉഗ്രനായിട്ട് പെർഫോം ചെയ്തു. പക്ഷെ ബാലതാരങ്ങൾ ആരും ഇവരാരും കണ്ടില്ല. പ്രകാശ് രാജിന് ബാലതാരങ്ങളെ കാണാനൊന്നും സമയമില്ലല്ലോ, മനസ്സിലായി. പിന്നെ കൊടുങ്കാറ്റ് ചേച്ചി ഉണ്ടല്ലോ, ഡബിങ് ചേച്ചി. ഡബിങ് ചേച്ചിക്കൊന്നും ഇതൊന്നും ലീസ്റ്റ് ബോധേഡാണ്. ഡബിങ് ചേച്ചിക്ക് വല്ലവരെയും കരിയോയിൽ ഒഴിക്കാ ഒഴിക്കാനോ അസഭ്യം പറയാനോ സോഷ്യൽ മീഡിയയിൽ വന്ന് ആളുകളെ നാണി നാണം കെടുത്താനോ ഒക്കെ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഇവർക്കാർക്കും നല്ലൊരു നടനെയൊക്കെ തെരഞ്ഞെടുക്കാൻ, നല്ല നടൻ തന്നെയാണ് മമ്മൂട്ടി, അതൊക്കെ സംഭവിച്ചു. പക്ഷെ എല്ലാം അങ്ങനെയല്ല. അപ്പോ അതൊന്നും തെരഞ്ഞെടുക്കാൻ അവർക്ക് പറ്റിയില്ല. മലയാള സിനിമയ്ക്ക് കൊടുത്ത അവാർഡിന് പകരം ഇത് മട്ടാഞ്ചേരി മാഫിയക്ക് കൊടുത്ത അവാർഡാണിത് തിരുത്തി പറയേണ്ടിയിരിക്കുന്നു പ്രകാശ് രാജും സജി ചെറിയാനും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കുപ്രസിദ്ധ താരങ്ങൾക്കുള്ള അവാർഡ് എന്ന് പ്രത്യേകം തിരുത്തി പറയണം. കുറെ അധികം ആൾക്കാർക്ക്, കുറച്ചു പേര് നല്ല നല്ല ആൾക്കാരാണ്, എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ കുപ്രസിദ്ധ എന്ന് ചേർത്ത് പറയണം. പിന്നെ എനിക്ക് തോന്നിയത് അവാർഡ് കിട്ടണമെങ്കിൽ, കേരളത്തിൽ അവാർഡ് കിട്ടണമെങ്കിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മളൊരു നിഷേധിയായിരിക്കണം. കലാകാരന്റെ ഏറ്റവും വലിയ ആവശ്യം നിഷേധിയായിരിക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. കാരണം പാർട്ടി ഓഫീസിൽ ബീഡി തെറുത്തു കൊടുത്ത് തന്റെ വീട്ടിൽ പോയി അച്ഛനെയും അമ്മാവനെയൊക്കെ ചീത്ത വിളിക്കണം, അവരെ മുമ്പിൽ നിന്ന് ബീഡി വലിച്ച് കാണിച്ചു കൊടുക്കണം, പറ്റുമെങ്കിൽ രണ്ട് പട്ട കൂടെ അടിച്ചിട്ട് രണ്ട് തെറി വിളിക്കണം. ഇതാണ് വിപ്ലവം എന്ന് കേരളത്തിനെ പഠിപ്പിച്ച പാർട്ടിയാണല്ലോ ഇപ്പൊ കേരളം ഭരിക്കുന്നത്. ഇപ്പോ ബീഡിക്ക് പകരം പാർട്ടി സ്വന്തമായിട്ട് മയക്കുമരുന്ന് കച്ചവടം തുടങ്ങി, മദ്യ കച്ചവടം മയക്കുമരുന്ന് കച്ചവടം തുടങ്ങി. അപ്പോ മയക്കുമരുന്നിന്റെ ബ്രാൻഡ് അംബാസിഡർമാരെ വളർത്തുക എന്നുള്ളത് പാർട്ടിയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന കേരളം എന്ന് ഭരിക്കുന്ന ആൾക്കാരുടെ ആവശ്യമാണ്. നമ്മളൊരു പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ പൊതുസമൂഹത്തിന്റെ കുറച്ച് മാന്യതകളെങ്കിലും, തെറ്റുകൾ പറ്റാത്ത ആരുമില്ല, പക്ഷെ കുറച്ച് മാന്യതകളെങ്കിലും നമ്മൾ കാണിക്കുക.
അതുപോലെ നമ്മുടെ എം എൽ എമാരെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ നോക്കിയാൽ മതി. എം എൽ എമാർക്ക് കുറഞ്ഞത്, ചില എം എൽ എമാർക്ക്, എല്ലാവരെയും പറഞ്ഞില്ല, ചില എം എൽ എമാർക്ക് ചില സ്ഥലങ്ങളിൽ മത്സരിക്കാനുള്ള പാരാമീറ്റർ എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് ബലാത്സംഗ കേസിലെങ്കിലും ഉൾപ്പെട്ടിരിക്കണം, അല്ലെങ്കിൽ പീഡന ശ്രമത്തിൽ ഉൾപ്പെട്ടിരിക്കണം. മനസ്സിലായി? നമ്മൾ ഗണേഷ് കുമാറും മുകേഷും ഒക്കെ അതിന് ഉദാഹരണമാണ്. എല്ലാവരെയും എല്ലാം പറഞ്ഞു, അതുകൊണ്ടാണ് അവരെ പേരെടുത്ത് പറഞ്ഞു. ഇവരുടെ പേര് കേസുകൾ ഉള്ളത് കൊണ്ടുമാണ് പേരെടുത്ത് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മന്ത്രി മന്ത്രിയാവുന്നതിന് ഇവര് കൂട്ടുകക്ഷി മന്ത്രിസഭ ആകുമ്പോൾ എല്ലാവരെയും വിളിച്ചിരുത്തണമല്ലോ. പൂച്ചക്കുട്ടികളെ പിടിക്കാൻ നടക്കുന്നവരും പട്ടിക്കുട്ടികളെ ആര് ഇതോടുകൂടി പിന്നെ സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി തലോടുന്ന ആൾക്കാരുണ്ടല്ലോ പൂച്ചക്കുട്ടികളൊക്കെ, അങ്ങനെയുള്ളവരൊക്കെ മന്ത്രിയാക്കുകയുള്ളൂ. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ ജട്ടി രാജുക്കളെ മന്ത്രിയാക്കിയിട്ടുണ്ട്. ജട്ടി അടിച്ചു മാറ്റി രാജു ഉണ്ട്, അയാളെ വരെ മന്ത്രിയാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വളരെ നാണം കെട്ടൊരു മന്ത്രിസഭയാണ് ഇതെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സംഗീതം അല്ലെങ്കിൽ കല എല്ലാം കൂടെ ഒരുമിച്ച് പറയാം. മിനിമം ഒരു നാല് ബലാത്സംഗ കേസ്, രണ്ട് കഞ്ചാവ് കേസ്, ഒരു അഞ്ച് M D M A case, ഇതൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഇവരിപ്പോ അവാർഡ് കൊടുക്കുകയുള്ളൂ. അതാണ് പ്രധാന മാനദണ്ഡം. വിളിക്കുമ്പോൾ തന്നെ ചോദിക്കും, നീ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, നീ എം ഡി എം എ കേസിലകത്തായിട്ടുണ്ടോ, നീ മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കഞ്ചാവ് പബ്ലിക്കായിട്ട് വലിച്ചിട്ടുണ്ടോ, കേസിൽ ഉൾപ്പെട്ട് സ്റ്റേഷൻ കയറി ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നിനക്ക് സ്വാഗതം. അപ്പൊ ഒരു പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് നിനക്ക് പൊതുസമൂഹത്തിൽ പേരോടെ അറിവോടെ ജീവിക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു മെസ്സേജ്. ആ മെസ്സേജാണ് ഈ പറയുന്ന കാടനും വേടനും ഒക്കെ അവാർഡ് കൊടുത്തുകൊണ്ട്. അല്ല, കാടനും വേടന്റെയും ജാതിയോടോ അവന്റെ നിറത്തിനോടോ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ നിറം നോക്കുന്ന ആളുമല്ല. അങ്ങനെയല്ല കേരളത്തിലുള്ള പൊതുസമൂഹത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവന്റെ വർഗമോ വർണ്ണമോ കുലമോ ഒന്നും നോക്കിയിട്ടല്ല ഈ ആളുകൾ അങ്ങോ അന്യോന്യം സ്നേഹിക്കുന്നത് മനസ്സിലാക്കുന്നത്. പക്ഷെ അവന്റെ പ്രവൃത്തി കൊണ്ടാണ്. ഫേമസ് ആവാൻ വേണ്ടി ഇത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾ വാതുറന്ന് വിളിച്ചു പറഞ്ഞാൽ ഫേമസ് ആവും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ അവരെ വളർത്തുമെന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. നിഷേധികളെ അവർ ബോധത്തോടെ വളർത്തുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഇന്ന് കാണുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചെയ്യുന്നത്. പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആവണം, എന്നാലേ നിങ്ങൾ പൊതുസമൂഹത്തിലെ വലിയ മനുഷ്യരാണ് എന്ന് ആളുകൾ വിശ്വസിക്കുകയുള്ളൂ. അപ്പൊ ഇത് സുപ്രസിദ്ധ ആൾക്കാർക്ക് കൊടുത്തതല്ല, ഏകദേശം നല്ലൊരു ശതമാനം കുപ്രസിദ്ധ ആൾക്കാർക്ക് കൊടുത്ത അവാർഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നല്ല നമസ്കാരം. ജയ് ഹിന്ദ്.